വലപ്പാട് അറക്കൽ നെല്ലിശ്ശേരി സെബി ജോർജിന്റെയും റിനി സെബിയുടെയും മക്കളായ ഐറിന്റെയും കാദറിന്റെയും ആദ്യ കുർബാന സ്വീകരണ ചടങ്ങിനോടനുബന്ധിച്ച് ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന് മംഗളദിനോപഹാരം നൽകി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉപഹാരം ഏറ്റുവാങ്ങി. ആക്ട്സ് ഭാരവാഹികളായ സെക്രട്ടറി സന്തോഷ് മാടക്കായി, വൈസ് പ്രസിഡന്റുമാരായ UP Krishnanunni, Vinod Neduvatheri, joint സെക്രട്ടറിമാരായ പ്രേംലാൽ വലപ്പാട്, അഭയ് തൃപ്രയാർ, സജീഷ് MS, executive അംഗങ്ങളായ ദിൽഷ NB, Ponnan Triprayar എന്നിവർ പങ്കെടുത്തു.
ന്റെയും ആദ്യ കുർബാന സ്വീകരിക്കലാണ്. ഇത്രയും വിശിഷ്ട ഒരു ദിവസത്തിൽ നമ്മുടെ തൃപ്രയാർ ആക്ട്സിന് വേണ്ടിയിട്ട് ഒരു തുക അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആക്ട്സിന്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ ചെലവേറിയതാണ്. അപ്പം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം സുദിന ദിനങ്ങളിലാണ് ഒരുപാട് സുമനസ്സുകൾ നമ്മളെ സഹായിക്കുന്നത്. അത് പ്രകാരമാണ് ആക്ട്സിന്റെ ഓരോ പ്രവർത്തനങ്ങളും നടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രവർത്തനത്തിൽ ഒരു എളിയ പങ്ക് നിർവഹിക്കാനായിട്ട് ഇവരുടെ കുടുംബത്തിന് കഴിഞ്ഞു. വളരെയധികം സന്തോഷം. ഒരു ആക്ട്സിന്റെ പ്രവർത്തക എന്ന രീതിയിലാണ് നമ്മൾ ഇത് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കുടുംബത്തിനും അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുമക്കൾക്കും വളരെ സന്തോഷമായിട്ടുള്ള ഒരു ഭാവി ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഇവിടെ രണ്ട് മാലാഖ കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരിക്കലാണ്. ഞങ്ങളിവിടെ ക്ഷണിച്ച ഇതിന്റെ കുട്ടികളുടെ പേരൻസിനോടുള്ള ഞങ്ങളുടെ അകൈതമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടാതെ ആക്ട്സ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് ഇവരുടെ ഭവനത്തിൽ നിന്നും നമ്മൾക്ക് ലഭിച്ച ഈ സംഭാവന തുക ഏറ്റുവാങ്ങിയതിൽ ഞങ്ങൾ അങ്ങേയറ്റം കൃതാർത്ഥരാണ്. ആക്ട്സിന്റെ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങളുടെ അകൈതവമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.